Hi friends, welcome back to my YouTube channel Beena's Creations. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, മുട്ട മുളകിട്ടത്. ഇതിന് വളരെ കുറച്ച് Ingredients മതിയാവും. സാധാരണ നമ്മൾ മുട്ടക്കറി വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മസാലപ്പൊടികൾ അങ്ങനത്തെ ഒന്നും ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഈ മുട്ട മുളകിട്ടത് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളെന്ന് നോക്കാം. 1/2 കിലോ ചെറിയ ഉള്ളി വേണം. 20 കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ മുളകിന് സാധാരണ മുളകിൻ്റെ അത്രയും എരിവ് ഉണ്ടാവില്ല. പിന്നെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളകിൻ്റെ എണ്ണത്തിന് മാറ്റം വരുത്താം. 6 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ശരിക്കും ഞാൻ സാധാരണ ഉണ്ടാക്കാറ് താറാമുട്ടയിലാണ്. താറാമുട്ട ഇപ്പം മേടിക്കാൻ പോയപ്പോൾ താറാമുട്ട കിട്ടിയില്ലായിരുന്നു. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ 6 മുട്ട പുഴുങ്ങാനായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മുട്ട പാകമായി വരുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയ ശേഷം അതിൻ്റെ തോടൊക്കെ മാറ്റി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കറിവേപ്പില ഞാൻ സാധാരണ പറയുന്നത് പോലെ നമ്മുടെ വീട്ടിലെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർക്കും. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. നമ്മൾ നേരത്തെ കാണിച്ച മുളക് അതിൻ്റെ ഞെട്ടൊക്കെ മാറ്റി മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് വേണം, കുറച്ച് കടുക് വേണം. ആ നേരത്തെ കാണിച്ച ഉള്ളി എല്ലാം നന്നായിട്ട് സ്കിന്നൊക്കെ മാറ്റി കഴുകി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ട അതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ മുളക് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിറച്ച് പൊടിയൊക്കെ ഉണ്ടാവും. കഴുകി മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. പൊടിഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ആ ഉള്ളിയും മുളകും ഉപ്പും കൂടി നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുക്കണം. വളരെ കുറച്ചൊന്ന് പ്രസ് ചെയ്ത് തിരുമ്മി ഈ പാകത്തിന് ആക്കിയെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയ ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും ചതച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കൈകൊണ്ട് തിരുമ്മിയില്ലെങ്കിൽ മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുക്കാവുന്നതാണ്. ഈ കാശ്മീരി മുളകായതുകൊണ്ട് നല്ല കളർ ഇതിന് കിട്ടുന്നുണ്ട്. മറ്റേ മുളകിൻ്റെ അത്ര എരിവും ഉണ്ടാവില്ല. ചെറിയ ഉള്ളി ഇതുപോലെ തയ്യാറാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സവോളയും ചേർക്കാവുന്നതാണ്.
എന്നാൽ ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം പാകമായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നന്നായി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. ഞാൻ കുറച്ച് ഏറെ കറിവേപ്പില ചേർക്കും. നമ്മുടെ വീട്ടിലെ കറിവേപ്പില ആയതുകൊണ്ട് ഒരു ദോഷവും ഇല്ലാത്തത് കൊണ്ട് ചേർക്കും. നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഉള്ളിയും മുളകും കൂടെ തിരുമ്മിയ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഉപ്പ് പാകമല്ലെങ്കിൽ കുറച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ അരപ്പെല്ലാം പാകമായി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച മുട്ട പൊട്ടാത്ത രീതിയിൽ പതിയെ യോജിപ്പിച്ച് കൊടുക്കണം. ഇതിപ്പോൾ മുളകും ഉള്ളിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഇങ്ങനെ യോജിപ്പിച്ച് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിഷ്ടമാവും. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മുട്ട ഇതിൻ്റെ അകത്ത് വെച്ച് നമ്മൾ റോൾ ചെയ്ത് വെച്ചാൽ നമുക്ക് പോകുന്ന വഴിക്ക് ഇതുപോലെ കഴിക്കാൻ പറ്റും. അതുപോലെ ചോറിനൊപ്പം കഴിക്കാൻ പറ്റും. പുളിശ്ശേരിയോ രസമോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചാറ് കറിയുടെ ഒപ്പം ചോറിനൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. ചോറ് പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോഴത്തേക്ക് വെക്കാൻ പറ്റും. കപ്പ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, അതിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതിപ്പോൾ ഒരു സെർവിങ് പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. Thanks for watching.